സബ്ജക്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ പിന്നെ മറീനയുടെ ഒരു കൗമാരകാലത്തെ കുറിച്ചൊക്കെയുള്ള കുറെ ഓർമ്മകൾ എങ്ങനെയായിരുന്നു?
ആ.
വളരെ സ്ട്രിക്റ്റ് ആയിട്ടായിരുന്നോ പാരന്റ്സ് ഒക്കെ?
എന്റെ കൗമാരകാലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തല്ല് കിട്ടിയ ഓർമ്മകളാണ് കൂടുതലും.
തല്ലുകിട്ടിയ ഓർമ്മ മാത്രമേ ഉള്ളൂ.
അയ്യോ! അങ്ങനെ തല്ല് നല്ലോണം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
കാരണം നമ്മള് ആഹ് എന്താ പറയണേ, ചലഞ്ച് ചെയ്ത് തുടങ്ങുന്ന ഒരു സമയമാണല്ലോ. അപ്പം നമ്മള് ചോദ്യങ്ങള് തിരിച്ച് ചോദിക്കുന്ന അല്ലെങ്കിൽ തറുതല പറയുക എന്ന് നാടൻ ഭാഷയിൽ പറയാം അല്ലേ?
ഉം.
ആ അങ്ങനെ.
തറ- ത- തറ- തറുതല പറയാ അല്ലെ? തറുതല.
അതെ. ആ ഞാൻ കുറച്ച് മലയാളവും പഠിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
തറുതല. ഓക്കെ. ഞാൻ അതല്ല, ഞാൻ ഒരുപാട് മലയാള വാക്കുകൾ ഇങ്ങനെ മറീനയുടെ അടുത്ത് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
<chuckles> ആ.
അപ്പൊ ഈ എന്താണോ മറീന പറഞ്ഞത് അത് തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ കൗമാരം എങ്ങനെയാണ് പ്രത്യേകത വരുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് കൗമാരത്തിൽ കുട്ടികളിൽ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ നമ്മളിൽ ഇപ്പോഴത്തെ കുട്ടികളിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത്.
അതെ. അതെ. ഉണ്ടാവുക. അതെ. ഈ അഡോളസെൻസ് എന്ന് പറയുന്ന കൗമാരം എന്ന് പറയുമ്പം അഡോളസെൻസ് എന്നാണല്ലോ.
അതെ.
അപ്പം അഡ അഡോളസെൻസിനെ നമുക്ക് അഡൽട്ട് എസെൻസ് എന്ന് പറയാം. എന്ന് വെച്ചാൽ ഒരു അഡൽട്ട് ആകുന്നതിന് എന്തൊക്കെയാണോ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ അത് ഗെയിൻ ചെയ്യുന്ന ഒരു കാലം, അത് നമ്മൾ നേടിയെടുക്കുന്ന ഒരു കാലമാണ്. അപ്പം എന്താ പറയാ, ഈ പൂമ്പാറ്റ കൊക്കൂണീന്ന് വെളിയിൽ വരുന്നത് പോലെ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു സ്ട്രഗിൾ ഉണ്ട് ചിറകടിച്ച് വരണമെന്നുണ്ടെങ്കിൽ അല്ലേ? അപ്പം അത് കുറച്ച് ഏറെ സ്ട്രഗിൾ ചെയ്താലേ അതിന് ഒരു നല്ല ശലഭമായിട്ട് വെളിയിലോട്ട് വരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ അവര് ഫോം ആകുന്ന മനസ്സ് ഫോം ആകുന്ന ഒരു കാലമാണ്.
ഉം. ആ.
അപ്പം ഈ എസെൻസ് വെച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു നല്ല ഒരു ബ്യൂട്ടിഫുൾ അക്രോണിം ആയിട്ട് അതിനെ എടുക്കാം.
ഉം.
അപ്പം എസെൻസ് എന്ന് പറഞ്ഞാൽ E S S E N C E എന്നുള്ള ഒരു ഇതിൽ നോക്കുമ്പോൾ E S emotional spark, S E social engagement, N novelty, ആ ഒരു അഡ്വഞ്ചർ, ത്രിൽ സീക്കിംഗ് നേച്ചറൊക്കെ വെളിയിൽ വരുന്ന ആ ഒരു സമയമാണ്.
okay.
അതുപോലെ സി ഇ എന്ന് പറയുമ്പോൾ ക്രിയേറ്റീവ് എക്സ്പ്ലോറേഷൻ. അപ്പം അവര് ജീവിതത്തെ വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ കൂടെ ഒരു ഫ്രഷ് പെർസ്പെക്റ്റീവിലൂടെ നോക്കിക്കാണുന്ന ഒരു സമയമാണ്. അപ്പം കൂടുതൽ സമയവും ഈ ഒരു അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുകൾ വരുന്ന സമയം അവര് വളരെ നോവലായിട്ട് ചിന്തിക്കുന്ന ഒരു സമയം ആയതുകൊണ്ട് തന്നെ പേരൻസിന്റെ എപ്പോഴും അഡൽട്സിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യൂ ആയിരിക്കും അവർക്ക്. അപ്പം അത് തന്നെയാണ് ഈ പറയുന്ന തല്ല് കൊള്ളാനുള്ള കാരണങ്ങളും
ഈ ആ ഈ സ്ട്രഗിളിന്റെ തുടക്കം. പണ്ട് നമ്മൾ തല്ലുകൊള്ളിത്തരം എന്ന് പറയും.
പറയുന്നത്.
അതെ.
അതെ.
ഇപ്പം നമ്മൾ പറയുന്ന ഈ മനസ്സംഘർഷത്തിന്റെ ഒക്കെ പ്രത്യേകത അതാണ്. കാരണം ഈ ഹോർമോണിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാടുണ്ടാവും.
അതെ.
ഈ അപ്പൊ അത് അത് ശാരീരികമായ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അത് നേരത്തെ പറഞ്ഞ പോലെ അവർ സ്വയം ഒരു വ്യക്തിയായിട്ട് രൂപപ്പെടുന്നതിന്റെ പ്രകൃതിപരമായിട്ടുള്ള മാറ്റങ്ങളാണ്.
രൂപപ്പെടുന്ന ഒരു സമയമാണ്.
അതോടൊപ്പം ഈ മാനസികമായ മാറ്റങ്ങളാണ്, അത് നമുക്ക് പുറത്ത് കാണാൻ പറ്റില്ല.
അതെ.
ശാരീരികമായ മാറ്റം വളരെ വിസിബിൾ ആണ്, പക്ഷെ മാനസികമായ മാറ്റങ്ങൾ അതാണ് എപ്പോഴും അവർക്ക് ഒരുപാട് ഇത്.
അതെ.
അവരുടെ ഈ നേരത്തെ മറീന പറഞ്ഞ അത് തന്നെ, ഈ ലോജിക്കൽ തിങ്കിങ് വരും, അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകൾ വരും, സ്വന്തം അത് എന്തിനെ കുറിച്ചായാലും അവർക്ക് അവരുടേതായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും.
ഉം. അതെ.
അപ്പം അവരുടെ മൂഡ് സ്വിങ് ഉണ്ടാവും എപ്പോഴും.
അതെ. ഡെഫിനറ്റ്ലി. ആ.
അപ്പം ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ അതുവരെ കൈപിടിച്ച് നടന്ന നമ്മളെ മോളോ മോനോ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവന് അവൻ്റെതായ ചില കാര്യങ്ങൾ അസേർട്ട് ചെയ്യാൻ തുടങ്ങും.
ഉം.
നമ്മൾ പറഞ്ഞത് മാത്രം കേട്ടുകൊണ്ടിരുന്ന കുട്ടി അവരുടേതായ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങും.
തുടങ്ങും.
അപ്പൊ നമ്മളതൊരു അത്ഭുതത്തോടെയാണ് കാണാൻ.
അതെ.
കാരണം നമുക്ക് കുട്ടികൾ പറയില്ല എപ്പോഴും, പിന്നെ എല്ലാ പ്രായത്തിലും
അത്രയും നാള് നമ്മളോട് ചേർന്ന് നിന്നിരുന്ന, നമ്മുടെ വാലിൽ തൂങ്ങി നടന്നിരുന്ന ആളുകള് പെട്ടെന്ന് മാറിത്തുടങ്ങുമ്പോൾ നമുക്കും അതൊരു വിഷമമാണ്.
അതൊരു വലിയൊരു പ്രയാസമാകും.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മളെപ്പോഴും നമ്മളെ പിന്നെ കുട്ടിയെ കുട്ടിയായിട്ട് കാണും, പക്ഷെ അവനൊരു വ്യക്തിയായിട്ട് ഉള്ള ഒരു വളർച്ച നമ്മൾ കാണാൻ നമ്മൾ കുറച്ച് പ്രയാസപ്പെടും.
രൂപപ്പെടുന്ന സമയം കാണാൻ
അതുകൊണ്ട് തന്നെ അതുവരെ കൈപിടിച്ച് നടക്കും, നമ്മളെ കൂടെ ഇരിക്കും, കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും. നമ്മളെ കൂടെ കിടന്നുറങ്ങുന്ന കുട്ടികൾ ചിലപ്പം പതിയെ അവര് അവരുടേതായ തനിയെ റൂമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഞാൻ ഇവിടെ ഇരുന്നോളാം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിൽ എന്തൊക്കെയോ അവരുടെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ?
അതെ. ഉം. അതെ. അതെ.
അപ്പൊ
അതാണ്. അപ്പം ഈ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങള് വളരെ വിസിബിൾ ആണ്. നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അപ്പം ഒരുപക്ഷെ കുറെയൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊരു ആഹ് കുറെയൊക്കെ കുറെയൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്യുകയും ചെയ്തെന്നിരിക്കും. പക്ഷെ നമ്മള് ആഹ് കാഴ്ചയുടെ പിറകിലുള്ളത്, നമ്മളുടെ കണ്ണിന് പിറകിലുള്ളത് എന്ന് പറയുന്നത് ഈ സൈക്കോളജിക്കലി അല്ലെങ്കിൽ ഇമോഷണലി വരുന്ന ഒരു ചേഞ്ചസ് ആണ്. അത് വെളിയിലോട്ടില്ല. അത് പക്ഷെ നമ്മൾ മനസ്സിലാക്കിയാലേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കി വരണം. ആ ഒരു ആഹ് മനസ്സിലാക്കാൻ രണ്ടുപേരെ കൊണ്ടും സാധിക്കണം. അത് കുട്ടികളെ കൊണ്ടും സാധിക്കണം, മാതാപിതാക്കളെ കൊണ്ടും സാധിക്കണം. അതില്ലാതെ വരുന്ന ആ ഒരു ഇതാണ്. ഇപ്പം ഈ ഒരു സമയമാണ്. അപ്പം ഞാൻ ആഹ് വായിച്ചതാണ്, എവിടെയോ ആഹ് വായിച്ചിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് നമ്മളുടെ ബ്രെയിനിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് അതിന് ഒരു കോർട്ടെക്സ്, അതിന്റെ ഏറ്റവും മുകളിലുള്ള ആ ഒരു ഭാഗത്താണ്. നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ ബ്രെയിനിൽ അതിന് അതൊരു മാപ്പായിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനൊരു മാപ്പിംഗ് ഉണ്ട്. അപ്പം അത് ഈ ന്യൂറോൺസ് ഒക്കെ ഇത് വെച്ച് ചെയ്തുകൊണ്ടുള്ള വരുന്ന ഒരു ഇതാണ്. അപ്പം ഈ ആഹ് അതിന്റെ ബാക്കില്, ബാക്ക് ഓഫ് the cortex, അത് maps of what we see, നമ്മൾ എന്തൊക്കെ കാണുന്നോ അതിനെ അങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുന്നത് പോലെ അതിനെ ഇമേജ് ചെയ്യും. സൈഡിലെന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ എല്ലാം ഒരു മാപ്പ് ചെയ്ത് വെക്കും, അതിനെ ആ ഒരു ഇമേജ് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെക്കും. അപ്പം ഈ ഫ്രണ്ടൽ ഇതാണ് നമ്മളുടെ പഴയ ഓർമ്മകള്, നമ്മൾ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള്, കേൾക്കാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള്, ഇതിൽ എല്ലാം കണക്ട് ചെയ്ത് ഒരു ഇത് വരുന്നത് ആ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അത് പക്ഷേ ഒരു ഒരു ഫുൾ അഡൽട്ട് ആകുമ്പോഴേ അത് കംപ്ലീറ്റ്ലി ഡെവലപ്പ് ആകുള്ളൂ. അത്രയും നാളും അപ്പം ഈ കൗമാരപ്രായത്തില് അത് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ആ ഒരു അതിന്റെ ഫങ്ഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം ഈ ഒരു ഇന്റഗ്രേഷൻ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഒരു സമയത്താണ്.
ആ അതാണ് ഈ അത് നമ്മൾ മനസ്സിലാക്കാതെ, നമ്മൾ പേരൻസ് മനസ്സിലാക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു പിടിവലി ഉണ്ടാവും.
അപ്പൊ നമ്മള് പലതിനെ കുറിച്ചും നമ്മൾ എന്താണ് പെട്ടെന്ന് സംഭവിക്കാത്തത് എന്നുള്ളത് നമ്മളൊരു ധൃതിയും പിന്നെ അതിനെക്കുറിച്ചുള്ള ഒരു ആശങ്കയൊക്കെയാണ് പലപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
അതെ.
നമ്മൾ അവരുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ അങ്ങനെ വരുമ്പോ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് അടുത്തൊരു പാട്ടിന് ശേഷം കേൾക്കാം അല്ലെ?
അതെ. കേൾക്കാം. അതെ.
അടുത്തത് നമ്മൾ പ്രജിയാണ് നമുക്ക് വേണ്ടി ഒരു.